ഗേറ്റ് കഴിഞ്ഞ് മുമ്പോട്ട് വരുന്നതെല്ലാം വേറൊരു ലോകത്തേക്കാണ്. നമ്മൾ വന്ന വഴിയാണ് ഇത്. അവരുടെ വർക്കേഴ്സൊക്കെ താമസിക്കുന്നത്.
ഒരു കുട്ടി എന്നാ പിന്നെ അതൊരു ലേബർ റൂമാണ്, അതും കൂടെ ഒന്ന് കാണിച്ചു.
ആ ഹാ ആ നിൽക്കുന്നത്. ആ ഓക്കെ. അടിപൊളി ഫാമിൽ നിന്ന് പറിച്ച ഓറഞ്ച് നമ്മളിവിടെ കഴിക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ്. ഹലോ ചങ്ക് ചങ്ങായിമാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും SHOBIN's Diary പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ attappady എക്സ്പ്ലോറേഷൻ്റെ സെക്കൻഡ് ഡേയിലേക്കാണ്, അതായത് രണ്ടാമത്തെ ദിവസത്തിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പന്ത്രണ്ട് ഏക്കറിൽ ഒരു കൃഷി നടത്തുന്ന ഒരു കുടുംബമുണ്ട് കേട്ടോ. അവരെ പരിചയപ്പെടാനാണ്, അവരുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. AMBAAT farm എന്നാണ് ഈ ഫാമിൻ്റെ, അവരുടെ ഫാമിൻ്റെ പേര്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ വീഡിയോയുടെ താഴെയും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കന്നുകാലികളും കൃഷികളുമായിട്ട് ഒരു പന്ത്രണ്ട് ഏക്കറാണ് നമ്മളിന്ന് ഇവിടുത്തെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അവരോട് സംസാരിക്കാനും അവരുടെ ജീവിത രീതികളും അവരുടെ സന്തോഷങ്ങളും ഒക്കെ നമ്മൾ പങ്കുവെക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളും കൂടെ പോരുമല്ലേ? അപ്പോൾ വാ പോവാം. അപ്പൊ ചങ്ങായിമാരെ, നമ്മൾ ഇതാണ് അമ്പാട്ട് ഫാമിന്റെ ഒരു ഗേറ്റ്. ഇതിന ഇത് കടന്ന് ചെല്ലുന്നത് നമ്മൾ വേറൊരു ലോകത്തേക്കാണ്. ആ ലോകത്തെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ രണ്ട് പേരുണ്ട്. അവരുടെ എക്സ്പീരിയൻസുകൾ നമ്മളോട് ഷെയർ ചെയ്യാനും അതുപോലെ അവരുടെ കൃഷി ഇടം കാണാനും അവരുടെ കൃഷി രീതികളെ കുറിച്ച് നമുക്ക് പരിചയപ്പെടാനും ഒക്കെ നമുക്ക് നോക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊട്ട് ബാക്കി കാണുന്നത് ഫോറസ്റ്റ് ഏരിയ കേട്ടോ. ഇവർ ഈ ചുറ്റും ഫെൻസിങ് വെച്ചേക്കുന്നത് ഇലക്ട്രിക്കൽ ഫെൻസിങ് ആണ്. ആന പോലുള്ള വന്യമൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഞാൻ കാണിക്കാം, അങ്ങോട്ട് പോകുന്തോറും വീഡിയോ കാണിക്കാം. അവിടെയൊക്കെ ചുറ്റും ഇലക്ട്രിക്കൽ ഫെൻസിങ് വെച്ചിട്ടുണ്ട്. തൊട്ട് പുറകിൽ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ജണ്ട അല്ലെങ്കിൽ അവരുടെ എന്താ അതിരും ഒക്കെ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് നമ്മൾ പോകുന്ന രീതിയിൽ പോകുന്ന പോക്കിൽ ഓരോ ഇടത്ത് ചെല്ലുമ്പോഴും അതിൻ്റെ ഉള്ള ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കുന്നതാണ്. നമ്മളിപ്പോൾ നടക്കുന്ന അമ്പാട്ട് ഫാമിന്റെ നടുക്കൂടാ കേട്ടോ. മുമ്പേ നിങ്ങൾ ഇൻട്രോയിൽ കണ്ടു കാണും നമ്മുടെ വണ്ടി കയറി വരുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായി കാണും, നമ്മൾ ഈ ആ ഗേറ്റ് കഴിഞ്ഞ് മുമ്പോട്ട് വരുന്നതെല്ലാം വേറൊരു ലോകത്തേക്കാണ്. സ്വപ്നലോകം എന്നൊന്നും പറഞ്ഞ് നമ്മൾ കളിയാക്കുന്നില്ല. കാരണം ഇതൊരു സ്വപ്നമല്ല, ഇവരുടെ അധ്വാനത്തിൻ്റെയും വേർപ്പൊഴുക്കിൻ്റെയും ഒരു ഫലമാണ്. അത് നമുക്ക് കണ്ടാൽ അറിയാനൊക്കും. കണ്ടില്ലേ, ഒരു സൈഡിൽ നമ്മുടെ തെങ്ങ്, വാഴ, പപ്പായ, അതുപോലെ ഒരുപാട് മാവ് കാര്യങ്ങളെല്ലാം ഉണ്ട്. മറ്റേ ഒരു സൈഡിൽ ഈ വരമ്പത്തായിട്ട് നമ്മുടെ അനാറൊക്കെ നിപ്പുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ കന്നുകാലികൾക്ക് വേണ്ടിയിട്ടുള്ള പുല്ല് നിർത്തിയേക്കാണ് ഈ സൈഡിൽ അങ്ങേ അറ്റം വരെ കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ നട്ട് നിർത്തിയേക്കുന്നത്. ആ സ്പ്രിങ്ക്ലറൊക്കെ വെച്ച് നനച്ചേക്കാണ്. ഏതായാലും ഇവ ഇവിടെ ഒന്ന് വരണം, വന്ന് വിസിറ്റ് ചെയ്യണം. അനാറൊക്കെ കിളിച്ച് നിൽക്കുക, കിളിച്ച് കായായി നിൽക്കുക. കണ്ടോ, എത്ര എണ്ണം വേണം. ഇപ്പൊ നമ്മൾ വന്ന വഴിയാണ് ഇത്. അവരുടെ വർക്കേഴ്സൊക്കെ താമസിക്കുന്നതാണ്. ഇവിടെ താറാവ്, വാത്ത, ഗിനിക്കോഴി അങ്ങനെ കുറേ കാര്യങ്ങൾ വളർത്തുന്ന ഒരു പോണ്ടും അല്ലെങ്കിൽ അവരുടെ ഒരു ഏരിയ ആണ്.
നമ്മുടെ വണ്ടി സി പി ചാൻ്റെ വണ്ടി കിടപ്പുണ്ട് കേട്ടോ. സി പി ചാനും നവാസ് ഭായിക്കും ഒരു സ്പെഷ്യൽ thanks പറയണം, കാരണം ഇങ്ങനെയുള്ള ഹിഡൻ ജെംസ് ഒക്കെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് അവരാണ്.
അങ്ങനെ വഴിക്കിരുവശമുള്ള മനോഹരമായ കൃഷിയുടെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മൾ മുന്നിലേക്ക് വരുമ്പോൾ ദേ ഈ കാണുന്നതാണ് അമ്പാട്ട് ഫാമിന്റെ ഹൃദയഭാഗമെന്ന് പറയാവുന്നത്. പതിനഞ്ച് വർഷത്തെ ഇന്ത്യൻ നാവികസേനയിലുള്ള തന്റെ സേവനത്തിന് ശേഷം ഏകദേശം നാൽപ്പത് വർഷത്തോളം മസ്കറ്റിൽ സലാലയിൽ പ്രവാസിയായിരുന്ന വിജയകുമാർ സാറിന്റെയും തന്റെ സഹധർമ്മിണിയായ സതിയമ്മയുടെയും സ്വർഗഭൂമിയാണിത് കേട്ടോ. സതിയമ്മ പരിചയപ്പെട്ട ഉടനെ തന്നെ നമ്മളെ ആദ്യമായിട്ട് കൊണ്ടുപോയത് സതിയമ്മയുടെ ഗോശാലയിലേക്കാണ് കേട്ടോ. ഈ ഗോശാലയിലെ ഓരോ അംഗത്തെയും സതിയമ്മ പേര് ചൊല്ലിയാണ് വിളിക്കുന്നത് കേട്ടോ. അത്രയ്ക്കൊരു ആത്മബന്ധമാണ് സതിയമ്മയും ഇവരും തമ്മിലുള്ളത്.
ഇതിനകത്ത് നമ്മൾ മോട്ടോർ വെച്ചിരിക്കുക കണ്ടോ.
ആ ഓക്കെ ഓക്കെ
അതിനകത്ത് മോട്ടോർ വെച്ച് നമ്മുടെ കൃഷി സ്ഥലത്തേക്കൊക്കെ ഈ വെള്ളം തന്നെയാണ് പിടിക്കുന്നത്.
ഓക്കെ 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 അപ്പം നാച്ചുറലായിട്ടുള്ള
ആ നാച്ചുറലായിട്ടുള്ള വെള്ളം.
ഇവർക്ക് കൃഷിയോടുള്ള ഈ താല്പര്യത്തിന് പൂർണ്ണ പിന്തുണയാണ് യു കെയിലുള്ള മകൻ സന്ദീപും കുടുംബവും നൽകുന്നത്.
ഗീറാണ് കണ്ട ഇത്.
ആ ഇത് ഗീറ്,
ആ ഗുജറാത്ത്.
ഇതിന്റെ കുട്ടിയുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതിൻ്റെ കുട്ടി അപ്പുറത്ത്. ആ കുട്ടികളൊക്കെ ആ സെക്ഷനാണ്.
അപ്പുറത്തെ ഇപ്പുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അവിടെയൊക്കെ അതിനകത്ത് എല്ലാം ഇത് ഇവിടെ എല്ലാം മെച്യൂർ ആയിട്ടുള്ളവർ മാത്രമേ ഉള്ളൂ. അത്ര കറക്കുന്നവർ, ചെനയുള്ളവരൊക്കെ. പിന്നെ അതൊരു ലേബർ റൂമാണ്, അതും കൂടെ ഒന്ന് കാണിച്ചു.
ആ ഓക്കെ.
പ്രസവിക്കുന്ന അതിനകത്തല്ല.
നമ്മുടെ എത്ര വെറൈറ്റി പശുക്കളുണ്ട്?
ഇതിനകത്ത് ഇപ്പം എൻ്റെ കയ്യിൽ സുനന്ദിനിയുണ്ട്, എച്ച് എഫ് ഉണ്ട്, ഗീറുണ്ട്, പിന്നെ ആ പിന്നെ നാടൻ നാടൻ ഒരെണ്ണം അത്രയേ ഉള്ളൂ.
ആ എത്ര ഉണ്ടല്ലേ? നാടൻ. എത്ര പേരുണ്ട് മൊത്തത്തിൽ നമുക്കിവിടെ?
ഇപ്പൊ മൊത്തം മുപ്പതെണ്ണമായിരുന്നു, അതിൽ മൂന്നെണ്ണം പോയി, ഇരുപത്തേഴെണ്ണം ഉണ്ട് ഇപ്പം.
പോയാ മുപ്പത് കുട്ടികളെല്ലാം ചേർത്തല്ലേ?
ആ എല്ലാം ചേർത്ത്. ഇപ്പം അധികം വലിയവരാണല്ല കുട്ടികൾ, ഇവരുടെ കൊച്ചു കുട്ടികൾ.
ആ ആ
അത് ഞാൻ കണക്ക് കൂട്ടിയിട്ടില്ല.
ആ ആ
ഇത് അവർക്ക് പ്രസവിക്കാനുള്ള ഇത് റൂമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
പ്രസവിക്കാറാകുമ്പോൾ ഇതിനകത്ത് കിട്ടും ഒരു ആ ദിവസം അടുക്കുമ്പോഴേ. എന്ന് വെച്ചാൽ ഈ മാറ്റയിലാണെങ്കിൽ പോലും അതിനകത്തുനിന്ന് പുഴുക്കൾ കയറി പുക്കളെ കൂടെ കയറി അവരുടെ കാല് പഴുത്ത് ചാകുന്നുണ്ട് കിടാക്കൾ.
ഓക്കെ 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 അതിനുവേണ്ടി നമ്മൾ പ്രത്യേകം ഒരു
അപ്പോൾ അത് അതിന് വേണ്ടി പ്രത്യേകം ഞാൻ ഉണ്ടാക്കിച്ചതായിരുന്നു. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞൊരു നാല് ദിവസം അഞ്ച് ദിവസം കഴിയുമ്പോൾ ഇതിനകത്തേക്ക് തന്നെ കിട്ടും.
ഇങ്ങോട്ട് മാറ്റും.
ഇതാണ് ഗീറിൻ്റെ ഒരു കുട്ടി.
ആ ഹാ ആ നിൽക്കുന്ന ഏതാ?
എന്നാ
ആ ര- മൂന്നാമത് നിൽക്കുന്ന കാളയാണല്ലേ?
മൂന്നാമത് അത് എച്ച് എഫ് കാളയാണ്. ഇനിയൊരു ഈ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാതെ ഇവരിൽ കൂടെ തന്നെ മക്കളെ എടുക്കാന്ന് ഓർത്താ. കാരണം ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അധികവും കാളയാണ് വരുന്നത്.
ആ ഓക്കെ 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 ആ ആ
അപ്പൊ ഇതാവുമ്പോൾ കറക്റ്റ് അവർക്കറിയാമല്ലോ.
ആ അതെ അതെ അതെ.
അപ്പൊ അപ്പൊ അങ്ങനെ പ്രസവിക്കുന്ന മോസ്റ്റ്ലി എല്ലാം പെണ്ണേ ആവുള്ളൂ.
നല്ല ഹെൽത്തിയുമായിരിക്കും അല്ലേ?
ഹെൽത്തി ആയിരിക്കും. അതെ, ഹെൽത്തി ആയിരിക്കും. അതാണ് ഓൾറെഡി എൻ്റെ കുട്ടികളൊക്കെ നല്ല ഹെൽത്തിയാണ് ഇവിടുത്തെ.
ആ ഹാ ഹാ.
എന്നാലും കുറച്ചും കൂടെ നല്ലായിരിക്കും. ഒന്നും ആരെയും ഉപദ്രവിക്കത്തില്ല, കുത്തുകയില്ല, എല്ലാം നല്ല ഫ്രണ്ട്ലിയാ.
ആ അതെ അതെ.
അതാണ് ഏറ്റവും വലിയൊരു വ്യത്യാ വ്യത്യാസം. മിക്കതുങ്ങളെ കുത്തുകയും തൊഴുത്തും ഒക്കെ ചെയ്യല്, അതൊന്നുമില്ല ഇവിടുത്തെ പശുക്കള്.
ഇവർക്കുള്ള ഭക്ഷണം പുല്ലെല്ലാം നമ്മുടെ ഫാമിൽ തന്നെ ഉണ്ടല്ലേ?
പുല്ല് ആ ആ എല്ലാം നമ്മുടെ ഫാമിലെ പുല്ലാണ്. പിന്നെ ഇടയ്ക്കൊരു ഒരു ഫൈബർ കണ്ടന്റ് കൂടുതൽ വേണ്ടപ്പോൾ മാത്രം വൈക്കോല് കൊടുക്കും, അല്ലെങ്കിൽ പുല്ല് മാത്രമേ കൊടുക്കാറുള്ളൂ.
ആയിക്കോട്ടെ. ആ അതെ അതെ.
പുല്ല് പിന്നെ ഇതിൻ്റെ അരിയുടെ തവിട്, അരി തവിടെന്നല്ല പറയുന്നത് ശരിക്കും, അരി നമ്മൾ പതിരൊക്കെ പറയല്ലേ, അത് പൊടിച്ച്, ഉമിയല്ല പതിര് മൊത്തം ഈ നെല്ലിൻ്റെ സെക്കൻഡ് ക്വാളിറ്റി ഇല്ലേ, അത് മൊത്തത്തിൽ പൊടിച്ച് അത് കൊടുക്കുകയായിരുന്നു.
ആ ഹാ ഹാ. ഉമിയാണോ? ഉമിയാണോ? അല്ലല്ലോ. ഓക്കെ ഓക്കെ. മൊത്തത്തിൽ ആ അത് മൊത്തത്തിൽ ആ ഹാ
പിന്നെ വെച്ചാൽ കാൽസ്യം കറക്റ്റായിട്ട് കൊടുക്കും ഞങ്ങൾ കേട്ടോ.
ആ ഹാ ഹാ.
കാരണം അതുകൊണ്ട് പശുക്കൾക്ക് ക്ഷീണമോ ആരോഗ്യക്കുറവോ ഒന്നുമില്ല.
ഒന്നുമില്ല.
അല്ലെങ്കിൽ കാൽസ്യത്തിൻ്റെ കണ്ടന്റ് ഇല്ലെങ്കിൽ മിക്കതുങ്ങളും പ്രസവത്തോടു കൂടി വീണൊക്കെ പോകാറുണ്ട്. ഇപ്പം ആ ഒരു പരിപാടിയില്ല. വളരെ എനിക്കൊന്ന് ഡോക്ടേഴ്സ് വരാറേ ഇല്ലെന്ന് വേണം പറയാൻ.
ആ അതെ.
ഇങ്ങനെ സീരിയസ് ആയിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇവിടെ പശു വന്നിട്ടുള്ളൂ. അത് ഒന്നാമത് നമ്മുടെ ക്ലീൻ ആയിട്ടുള്ളത് കണ്ടില്ലേ, ഇതിന് അത്ര ക്ലീൻ ആയിട്ട് എപ്പോഴും ആ എപ്പോഴും നല്ല ക്ലീനാണ് ഇവിടെ കൂട്.
ആ ക്ലീൻ ആയിട്ടാണ്. പിന്നെ അവർക്ക് എൻ്റ എന്റർടൈൻമെന്റിന് വേണ്ടി പാട്ടൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ.
ഗോക്കൾ മാത്രമല്ല നമ്മുടെ ഈ അമ്പാട്ട് ഫാമിലെ അംഗങ്ങൾ കേട്ടോ. കുസൃതിക്കൂട്ടങ്ങളായ അജസുന്ദരിമാരും ഇതിലെ ഒരു ഭാഗമാണ്. സതിയമ്മയ്ക്ക് ഈ അമ്പാട്ട് ഫാമിലുള്ള ഓരോ ചെടിയോടും പൂക്കളോടും മൃഗങ്ങളോടും ഒക്കെയുള്ള സ്നേഹം നമുക്ക് ആ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷേ ഈ ഒരു സ്നേഹമായിരിക്കാം ഏറ്റവും നല്ല ക്ഷീരകർഷകയ്ക്കുള്ള അവാർഡിന് സതിയമ്മയെ അർഹമാക്കിയത്. അപ്പം മച്ചന്മാരെ, ഏതായാലും നമ്മൾ സതിയമ്മയുടെ ഗോശാല കണ്ടു കഴിഞ്ഞു. ഇനി ബാക്കി കൃഷിഭൂമിയിലെ കാഴ്ചകളൊന്ന് കാണാൻ പോയാലോ?
മച്ചന്മാരെ, നമ്മൾ ഈ അട്ടപ്പാടി യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു കേട്ടോ. എല്ലാ എന്താ മറ്റ് നമ്മുടെ നാട്ടിലൊക്കെ, എൻ്റെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാരൊക്കെ വലിയ വലിയ ബിസിനസ്സുകളും അല്ലെങ്കിൽ വലിയ വലിയ കാശുണ്ടാക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി പോകുമ്പോൾ ഇവിടുത്തുകാരുടെ ഒരു പ്രത്യേകതയാണ് ഇവർ ഒരു പക്ഷേ ഈ അട്ടപ്പാടിയിലെ നേറ്റീവ്സ് ആയിരിക്കത്തില്ല, ഇവരെല്ലാവരും ഇവിടെ വന്നിട്ട് കൃഷിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ മനോഹരമാണ്. ഇവിടുത്തെ ആൾക്കാർ അതിലും അത് അതിലും അതിലും ഒത്തിരി ഒത്തിരി ആ, മനോഹരമായിട്ടുള്ള ആൾക്കാരാണ് പരിചയപ്പെടുന്നവരെല്ലാം. ഇവിടെ മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പാണ്. ഇവര് പ്രഷ്യസ് കേട്ടോ. ഇവിടെ വന്ന ഈ യാത്ര ഒരു ഭയങ്കര ഒരു ഒരു എക്സ്പീരിയൻസ് ആയിപ്പോയി എനിക്ക്.
നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇവിടെ ഒരു ഇലക്ട്രിക്കൽ ഫെൻസിങ് ഉണ്ട്, കാണാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഇതിന് മുകളിലോട്ട് മൊത്തം ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ്. അടിപൊളി ഒരു വൈബുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടുത്തെ ഒരു വ്യൂ, ഇവിടെ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ ആണ്. ഒരു മൂന്ന് മലയുടെ ഇടയ്ക്കൂടെ അങ്ങ് ദൂരം വരെ നമുക്ക് കാണാം, കുന്നുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കാണാം. ഒരു അടിപൊളി വൈബാണ് കേട്ടോ.
അത്യാവശ്യം ട്രക്കിംഗ് ഒക്കെ താല്പര്യമുള്ളവർക്ക് ട്രക്ക് ചെയ്ത് പോകാൻ പറ്റുന്ന സ്ഥലമൊക്കെ ഉണ്ട്.
എനിക്ക് തോന്നുന്നു ഇവിടെ ഹോം സ്റ്റേ തുടങ്ങുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. മൂന്നാറിനെ പോലോ അല്ലെങ്കിൽ ഇടുക്കിയെ പോലോ ഒരു പക്ഷെങ്കിൽ അതിനെക്കാട്ടൊക്കെ നല്ല എന്താ ഒരു വൈബുള്ള ഒരു സ്ഥലം തന്നെ കേട്ടോ.
അതെ, ഈ കാണുന്നതാണ് ഫോറസ്റ്റിന്റെ ജണ്ട എന്ന് പറയുക, അവരുടെ ബോർഡറാണ്. അതിനോട് ചേർന്നാണ് നമ്മുടെ പ്രോപ്പർട്ടി. നിങ്ങൾക്കിപ്പോൾ കണ്ടാലറിയാം. ദേ കണ്ടില്ലേ, ഇലക്ട്രിക്കൽ ഫെൻസിങ് ഇവിടെ ആണ്. മേളിൽ ഒരു അടിപൊളി വൈബ്. ഇവിടുന്ന് നോക്കുമ്പോൾ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി നിങ്ങൾ നോക്കുവാണെങ്കിൽ കണ്ടില്ലേ, ചുറ്റും കുന്നുകളും മലകളും, അതിൻ്റെ നടുക്കാണ് ഈ ഒരു പന്ത്രണ്ട് ഏക്കറിൽ പരന്ന് കിടക്കുന്ന നമ്മുടെ AMBAAT farm. അടിപൊളി ഫാമിൽ നിന്ന് പറിച്ച ഓറഞ്ച് നമ്മളിവിടെ കഴിക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ്. ഏതായാലും ഇവിടുത്തെ ഫുൾ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അടിപൊളി ഒരു ആംബിയൻസ് ആണ്. ഏതായാലും നിങ്ങൾ ഇവിടെ വന്നൊന്ന് വിസിറ്റ് ചെയ്യണം. വിസിറ്റിന് ഇപ്പം തൽക്കാലം ഇവിടെ ഫീ ഒന്നുമില്ല. അവരെ കോൺടാക്ട് ചെയ്യുക. അവരുടെ ഫോൺ നമ്പറൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ താഴെയും കൊടുക്കുന്നുണ്ട്. ഏതായാലും നിങ്ങൾ വിസിറ്റ് ചെയ്യുക.
ചങ്ങായിമാരെ, അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, ഒരുപാട് പുതിയ അറിവുകൾ നേടാൻ പറ്റി. നവാസ് ഭായിയും അതുപോലെ സി പി ചാനും ഒരു സ്പെഷ്യൽ thanks പറയുകയാണ് നമ്മൾ. കാരണം ഇവര് അട്ടപ്പാടി വന്നിട്ട് ഒരു വർഷമായി. ഇവർ അട്ടപ്പാടിയിലെ ഓരോ വീട്ടിലെയും അല്ലെങ്കിൽ ഓരോ കർഷക കൂട്ടായ്മയിലും ഒരു വീടിന്റെ ഭാഗമായി നമുക്ക് ഇവിടെ വന്ന് നമുക്ക് ഓരോ ഹിഡൻ ജെംസ് നമ്മളെ പരിചയപ്പെടുത്തി തന്നത് ഇവരാണ്. അപ്പൊ ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി വീണ്ടും ഒരു വീഡിയോയുമായി കാണും വരെ it's me Shobin S Mathew signing off.